ഇപ്പോ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സി പി എം വലിയ നൈറ്റ് മാർച്ച് നടത്തുക, സി എ എയുടെ പേരിൽ പല സ്ഥലങ്ങളിലും നൈറ്റ് മാർച്ച് നടത്തുക. ഇപ്പോ രണ്ട് ദിവസം മുമ്പ് മിനിയാന്ന് നാദാപുരത്ത് ഒരു നൈറ്റ് മാർച്ച് രാത്രി ഒൻപത് മണിക്ക് ശേഷം. ആ നൈറ്റ് മാർച്ച് വലിയ ആഘോഷ പരിപാടിയായി. ഗാനമേള ട്രൂപ്പും ഡി ജെ സെറ്റുമൊക്കെയായി ഒരു വലിയ ആഘോഷമായി ആർഭാടമായി ആഘോഷിച്ചു പോകുന്ന ഒരു ഒരു സാഹചര്യം കാണുകയുണ്ടായി. ഇത് നാദാപുരം കല്ലാച്ചി ടൗണിലൂടെ പോയതാണ്. സി പി എം പല സ്ഥലങ്ങളിലും ഇത് ആഘോഷിക്കുകയാണ്. ഇതെന്താണ് വിഷയം? സി എ എന്ന് പറയുന്നത് രാജ്യത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒരു പിന്നെ ജനവിഭാഗത്തെ മാത്രമല്ല, പല ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയും രാജ്യത്ത് നിന്ന് ആട്ടി ഓടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ സി എയും എൻ ആർ സി ഒക്കെ ആയി ഗവൺമെന്റ് വരുന്ന എല്ലാവർക്കും അറിയാം. അതിനെതിരെ ശക്തമായ പോരാട്ടം കോൺഗ്രസ് പാർലമെന്റിനകത്തും പുറത്തും സംഘടിപ്പിച്ചു. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ, കപിൽ സിബലിന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിരവധി പോരാട്ടങ്ങളാണ് അതിനെതിരെ നടത്തിയത്. അത് രാജ്യം കണ്ടതാണ്. അവിടെ അതുപോലെ തന്നെ കോൺഗ്രസ് പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ നിയമ പോരാട്ടവുമായി കോടതിയിലേക്ക് പോയി. അതായത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം. എല്ലാ മതേതര പാർട്ടികളും ഇതിനെതിരെ, ഇതൊരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇത് സി പി എം കേവലമായ ഒരു ആഘോഷമാക്കി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇതൊരു ഡി ജെ പാർട്ടിയും ഒക്കെയായി പോകുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വളരെ വേദന തോന്നുകയാണ്. രാജ്യത്ത് ഇത്രയും കലുഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അതിന് ആ പിന്നെ സംവിധാനത്തിനെതിരെ, ആ നിയമത്തിനെതിരെ, ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ശബ്ദിക്കുകയാണ് വേണ്ടത്. ഈ മതേതര കൂട്ടായ്മയെ ശക്തിപ്പെടുത്തി ഫാസിസത്തിനെതിരെ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതിന് പകരം സി പി എം ചെയ്തു വരുന്നത് മതേതര കൂട്ടായ്മ, ജനാധിപത്യ കൂട്ടായ്മ, അതിനെ തുരങ്കം വെക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ഇത്തരം പരിപാടികളിലൂടെ ഒരു ആഘോഷമാക്കി നടത്തുകയും ചെയ്യുന്ന ഏർപ്പാട് സി പി എം നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നാടിൽ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ഒരു ജനതയുടെ പിന്നെ വികാരമായി ഇതിനെ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ആഘോഷിക്കാനുള്ളത് അല്ല. അതുകൊണ്ട് നിങ്ങളുടെ നിലപാട് തിരുത്തിയേ മതിയാവൂ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.